ഈ പെട്ടിക്കടയിൽ കയറാം. ചേട്ടാ, ഇവിടെ മഞ്ഞപ്പൊടി ഉണ്ടോ? അയ്യോ മോളെ, ഇവിടെ മഞ്ഞപ്പൊടി കഴിഞ്ഞല്ലോ. ആ കുഴപ്പമില്ല, ഞാൻ അപ്പുറത്തെ സുകുമാരൻ ചേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിച്ചോ. സുകുമാരൻ ചേട്ടാ, ഇവിടെ മഞ്ഞപ്പൊടി ഉണ്ടോ? മോളി ഈ സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവ് അല്ല തോന്നുന്നു അല്ലേ? ഇനി ഈ ജില്ലയിൽ എവിടെയും മഞ്ഞപ്പൊടി കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. ഇനി എന്തായാലും അമ്മയെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ അമ്മേ, അതെ, മഞ്ഞപ്പൊടിയിൽ പകരം മുളക് പൊടി മതിയോ?
ഇനി നീ മഞ്ഞപ്പൊടി വീട്ടിൽ പോയി മഞ്ഞപ്പൊടി വാങ്ങിച്ചോ.
ആ ശരി ചേട്ടാ, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പോയിട്ട് ഇനി മഞ്ഞപ്പൊടി വാങ്ങിച്ചോണ്ട് വരാം. ആ ഇനി എന്തായാലും മഞ്ഞപ്പൊടി കിട്ടി.
അമ്മേ, മഞ്ഞപ്പൊടി കിട്ടി. എന്റെ അമ്മേ.